So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
പ്രത്യാശ പാലിയേറ്റീവ് കെയറും കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബും വൈസ്മെൻ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് മുൻമന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. കെ ഒ വർഗീസ് അധ്യക്ഷനായിരുന്നു.
ഇതിന്റെ ഫലമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിനുള്ള കരുതലും ബോധവൽക്കരണവും ക്യാമ്പ് ചെയ്ത് അതിലൂടെ ജനങ്ങളുടെ സഹകരണ സഹായത്തോടെ ജനങ്ങൾക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത്. പ്രത്യാശ പാലിയേറ്റീവിന്റെയും കെടാമംഗലം കവിത വർഗീസിന്റെയും യങ്ങൻസ് ഇന്റർനാഷണൽ ക്ലബിന്റെ യങ്ങൻസ് ക്ലബിന്റെ ഭാരവാഹികൾ.
ആഴ്ച കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. അത് ഡോക്ടർ വി പി ഗംഗാധരനാണ് നടത്തിയത്. ഇനി ഇന്ന് നമുക്ക് രോഗനിർണയം ആണ് നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് ആ മെഡിക്കൽ സഹായം, ഇപ്പോൾ നമ്മൾ രോഗം എന്താണെന്നുള്ളത് കണ്ടെത്തിയതിന് ശേഷം അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ സാമ്പത്തികമായിട്ടും എല്ലാ നിലയിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാനായിട്ട് ഉള്ളതാണ് നമ്മളിവിടെ ആലോചിക്കുന്നത്. പ്രത്യാശ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മുടെ ഈ പ്രദേശത്ത് വളരെ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവർ വളരെ സൈലന്റായിട്ട് വളരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സേവനവും പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ കവിതാ ഗ്രൂപ്പിനോട് അവർ ആലോചിച്ചത്, ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താൻ നമുക്ക് പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി.
ക്യാമ്പിലേക്ക് മരുന്ന് വാങ്ങുന്നതിനായി വൈസ്മെൻസ് ക്ലബ്ബ് നൽകിയ 60,000 രൂപയുടെ സഹായം ജോർജ് ജെയിംസിൽ നിന്നും സംഘാടകർ ഏറ്റുവാങ്ങി. ചാലാക്ക ശ്രീനാരായണ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ജനറൽ മെഡിസിൻ, അസ്ഥിരോഗം, ENT, gynaecology എന്നീ വിഭാഗങ്ങളിൽ പരിശോധനയും ലേക്ഷോർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മാമോഗ്രാം സ്ക്രീനിംഗ് ടെസ്റ്റും നടന്നു. Y's Men International Mid West India Region Lieutenant Regional Director S Pradeep, Jalal Mooppan, C A Rajeev, M K Vikraman, M S Anilkumar, Asha Sharma, Shaiju Joy എന്നിവർ സംസാരിച്ചു. സൗജന്യ മരുന്ന് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.